അകന്നു കഴിയുന്ന ഭർത്താവുമായി ഒന്നിക്കാൻ മന്ത്രവാദം ഫലമില്ലാത്തതിനാൽ പണം തിരികെ ചോദിച്ചു. മന്ത്രവാദിയും സഹായികളും ചേർന്ന് യുവതിയെ കൊന്നു. അകന്നു കഴിയുന്ന ഭർത്താവുമായി വീണ്ടും ഒന്നിക്കാൻ യുവതി കണ്ടെത്തിയ വഴി മന്ത്രവാദം. ഒടുവിൽ ആ മന്ത്രവാദം തന്നെ യുവതിയുടെ ജീവനെടുത്തു. തമിഴ്നാട്ടിലാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. പിണങ്ങിക്കഴിയുന്ന ഭർത്താവുമായി ഒന്നിക്കാൻ വേണ്ടിയാണ് യുവതി മന്ത്രവാദിയെ പോയി കണ്ടത്. പക്ഷേ മാസങ്ങളായിട്ടും ഒരു ഫലവുമില്ലാതെ വന്നപ്പോൾ കാശ് തിരികെ ചോദിച്ചതോടെ കളി മാറി. മന്ത്രവാദിനിയും സുഹൃത്തുക്കളും ചേർന്ന് യുവതിയെ കൊലപ്പെടുത്തി. യുവതിയുടെ ശരീരഭാഗങ്ങൾ മണിമുത്തൻകുളം കനാലിന് സമീപത്ത് നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി കായൽവിഴിയാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ഭർത്താവുമായി അകന്നു കഴിഞ്ഞിരുന്ന യുവതിയെ എട്ട് മാസം മുമ്പാണ് കാണാതായത്. അതേസമയം കൊലപാതകം നടത്തിയത് ഒക്ടോബർ അഞ്ചിനാണെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. ഭർത്താവുമായി ഒന്നിക്കുന്നതിനുള്ള വഴി തേടിയാണ് യുവതി മന്ത്രവാദിയെ സമീപിച്ചത്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഇയാൾ ലോക്കൽ കേബിൾ ചാനലുകളിൽ പരസ്യം നൽകിയിരുന്നു. ഇത് വിശ്വസിച്ച യുവതി അച്ഛനൊപ്പം മന്ത്രവാദിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് പണം നൽകി. ഫലം കാണാതായതോടെ യുവതി പണം തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടതാണ് കൊലയ്ക്ക് കാരണമായത്. ശുചീന്ദ്രത്തേക്ക് വിളിച്ചു വരുത്തി കാറിനുള്ളിൽ വെച്ച് കഴുത്തു ഞെരിച്ച് കൊന്നതായി പ്രതികൾ സമ്മതിച്ചു. കൊലപാതകത്തിന് ശേഷം ഇവരുടെ കഴുത്തിലുണ്ടായിരുന്ന ഏഴ് പവന്റെ സ്വർണ്ണമാലയും പ്രതികളെടുത്തു. ഒരു സ്ത്രീയടക്കം മൂന്ന് സഹായികളും അറസ്റ്റിലായിട്ടുണ്ട്. നിരവധി സ്ത്രീകളിൽ നിന്ന് പ്രതികൾ പണം തട്ടിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു.